മാർ ജോർജ് പുന്നക്കോട്ടിലിന് ഇടുക്കി രൂപതയുടെ ആദരം. നവീന ഇടുക്കിയുടെ ശില്പി എന്ന് മാർ ജോർജ് പുന്നക്കോട്ടിലിനെ വിശേഷിപ്പിക്കാമെന്ന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. അതേസമയം ജനം നേതൃത്വത്തോട് ചേർന്ന് ആത്മാർത്ഥമായി അധ്വാനിച്ചതിന്റെ ഫലമാണ് ഇടുക്കിയുടെ വളർച്ചയെന്ന് മാർ ജോർജ് പുന്നക്കോട്ടിൽ. നവതി ആഘോഷങ്ങളുടെ വേദിയിൽ സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാക്കന്മാർ.
കോതമംഗലം രൂപതയുടെ മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി രൂപതാ കുടുംബം അഭിവന്ദ്യ പിതാവിന് മുരിക്കശ്ശേരിയിൽ സ്നേഹാദരവുകൾ അർപ്പിച്ചു. ഹൈറേഞ്ചിന് എല്ലാ മേഖലയിലും വളർച്ചയുണ്ടാവാൻ പരിശ്രമിച്ച വ്യക്തിത്വമാണ് മാർ ജോർജ് പുന്നക്കോട്ടിൽ എന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. കുടിയേറ്റ കാലത്തിന് ശേഷമുള്ള നവീന ഇടുക്കിയുടെ ശില്പിയെന്ന് മാർ ജോർജ് പുന്നക്കോട്ടിലിനെ വിശേഷിപ്പിക്കാമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ അനുസ്മരിച്ചു. ഇടുക്കിയിലെ ജനം ആഴമേറിയ വിശ്വാസവും നിശ്ചയദാർഢ്യവും സേവന സന്നദ്ധതയും ഉള്ളവരാണെന്ന് മാർ ജോർജ് പുന്നക്കോട്ടിൽ പറഞ്ഞു. ജനം നേതൃത്വത്തോട് ചേർന്ന് ആത്മാർത്ഥമായി അധ്വാനിച്ചതിന്റെ ഫലമാണ് ഇടുക്കിയുടെ വളർച്ച. രാഷ്ട്രീയ നേതൃത്വം എപ്പോഴും ഇടുക്കിയെ വളർത്താൻ സഹായിച്ചിട്ടുണ്ടെന്നും അഭിവന്ദ്യ പിതാവ് അനുസ്മരിച്ചു.
ഇടുക്കിയോട് എനിക്ക് സ്നേഹമുണ്ടെന്ന് പറയാം. സ്നേഹമുണ്ട്, അഭിമാനമുണ്ട്. കാരണം ഇടുക്കിക്കാരോട് എന്തെങ്കിലും പറഞ്ഞാൽ നടക്കും, കോതമംഗലക്കാർ പറഞ്ഞാൽ നടക്കുകയില്ല. അതാണ് എന്റെ വ്യത്യാസം. ഇടുക്കിക്കാർ വളരെ അധ്വാനശീലരാണ്. പള്ളി എന്ന് പറഞ്ഞാൽ അവർക്ക് പള്ളി എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതാണ് പള്ളി, സഭ. അത് എനിക്ക് അനുഭവത്തിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ജനങ്ങൾ അത്രയേറെ സഹകരണമുള്ളവരാണ്, അത്രയേറെ ദൈവവിശ്വാസമുള്ളവരാണ്, ഉത്തമ വിശ്വാസികൾ, ഏറ്റവും നല്ല വിശ്വാസികൾ. വിശ്വാസികളുടെ വലിയ കൂട്ടായ്മ. എന്ത് സഭയ്ക്ക് വേണ്ടി ചെയ്യണമെങ്കിലും എന്ത് നല്ല കാര്യം ചെയ്യണമെങ്കിലും എപ്പോഴും റെഡിയാണ്.
വിപുലമായ പരിപാടികളോടെയാണ് രൂപതാ കുടുംബം പിതാവിന് ആദരവുകൾ അർപ്പിച്ചത്. രാവിലെ 9:30-ന് ഇടുക്കി ഫൊറോന ദേവാലയ അങ്കണത്തിൽ അഭിവന്ദ്യ പിതാവിനെ സ്വീകരിച്ചു. 10 മണിക്ക് ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ആഘോഷമായ സമൂഹ ബലിയിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലും രൂപതയിലെ മുഴുവൻ വൈദികരും സഹകാർമ്മികരായി. തുടർന്ന് പാരിഷ് ഹാളിൽ നടന്ന അനുമോദന യോഗത്തിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ രൂപതയുടെ അനുമോദനങ്ങളും ആശംസകളും അർപ്പിച്ചു. രൂപതയിലെ മുഴുവൻ വൈദികരും സമർപ്പിതരും പാസ്റ്റർ കൗൺസിൽ അംഗങ്ങളും എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള കൈക്കാരന്മാരും ദേവാലയ ശുശ്രൂഷകളും ചടങ്ങിൽ സംബന്ധിച്ചു. Shekinah news, Idukki.